അങ്ങനെ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ വീണ്ടും പുറത്ത് ഹിറ്റ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ബിഹൈൻഡ് വുഡ് ഐസിന്റെ നമ്മുടെ ഗോൾഡ് ഐക്കൺ എന്നുള്ളൊരു അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വേദിയിലെത്തിയത് നമ്മുടെ അർജുനും ശ്രീതുവും. അങ്ങനെ എത്തിയ ഇവര് അവിടെ ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അതിന്റെ കൂടെ തന്നെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് അർജുൻ ശ്രീതുവിനെ എടുത്തു പൊക്കിയത്. അത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് അർജുൻ ശ്രീതുവിനെ എടുത്തു പൊക്കുന്നത്. കാരണം നമുക്ക് ഇവരുടെ ഒരു ഗ്ലിംസോ അല്ലെങ്കിൽ ഇവരുടെ ഒരു എന്തെങ്കിലും ഒരു ഫോട്ടോസ് കാണാൻ വരെ അത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവരുടെ ഒരു കോംബോയ്ക്ക് വേണ്ടിയിട്ട്. ഇവർക്കത് പുറത്താണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കാരണം അവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പിന് കാണാൻ ആൾക്കാർ ഇത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവർ സ്റ്റോപ്പ് ചെയ്യാതെ പുറത്തും അത് നിലനിർത്തിക്കൊണ്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോവാണ്. ഈ ദിവസമാണ് സ്റ്റാർ സിംഗർ പ്രോഗ്രാമിൽ വന്നിട്ട് അർജുനും ശ്രീതുവും തമ്മിലുള്ളൊരു സ്കിറ്റ് അവതരിപ്പിക്കാൻ പറയുകയും അവിടെ വെച്ച് ശ്രീതു I love you എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു അർജുനെ. അത് കണ്ടപ്പോൾ നമ്മുടെ ചിത്ര ചേച്ചിയൊക്കെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നാണം കുടുങ്ങി നിൽക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അതും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൻ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ നമ്മുടെ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇപ്പോഴും ഇവർക്ക് ഈ ഒരു കോംബോയും അവരുടെ ഒരു എന്താ പറയുക ആ ഒരു ആരാധകർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സന്തോഷവും വളരെ വലുത് തന്നെയാണ്. എവിടെ പോയാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നിടത്ത് അത് എന്തായാലും സോഷ്യൽ മീഡിയ അവർ കത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു ബിഹൈൻഡ് വുഡ്സിൻ്റെ ഭാഗത്ത് നിന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള കോംബോ എന്നുള്ള രീതിയിലാണ് അവർ പരിഗണിച്ചതും ആ രീതിയിലാണ് അവർക്ക് ആ ഒരു ഗോൾഡ് ഐക്കൺ എന്നുള്ളൊരു നമ്മുടെ അവാർഡ് കിട്ടിയിരിക്കുന്നതും. എന്തായാലും അർജുൻ ശ്രീതുവിനെ എടുത്തു പൊക്കിയത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.